ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ കെ എഫ് സി സ്റ്റൈലിൽ ബ്രോസ്റ്റഡ് ചിക്കൻ ഒന്ന് തയ്യാറാക്കി നോക്കിയാലോ? എല്ലാ അടുക്കളയിലും എപ്പോഴും ഉണ്ടാകുന്ന സാധനം വെച്ച് സിമ്പിളായി തയ്യാറാക്കാം. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ആദ്യം തന്നെ ബട്ടർ മിൽക്ക് തയ്യാറാക്കിയാലോ? ഇതിനാവശ്യമായത് ഒന്നര കപ്പ് പാല്, നാല് ടീസ്പൂൺ വിനാഗിരി എന്നിവ ചേർത്ത് പത്ത് മിനിറ്റ് മൂടി മാറ്റി വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ബട്ടർ മിൽക്ക് തയ്യാറായിട്ടുണ്ടാവും. ഇതിലേക്ക് പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പ്, കാശ്മീ രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് കഴുകി വെച്ച ചിക്കൻ അതിലിട്ട് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ മാറ്റി വെക്കാം. പിന്നീട് ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് മൈദ, ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, അര കപ്പ് കോൺഫ്ലവർ പൊടി, ഒരു മുട്ട, വെള്ളവും ചേർത്ത് ബാറ്റർ തയ്യാറാക്കാം. നല്ലോണം ലൂസ് ആവാനും പാടില്ല, നല്ലോണം ടൈറ്റ് ആവാനും പാടില്ല. ഇപ്പോൾ പഴംപൊരിയെല്ലാം ഉണ്ടാക്കില്ലേ, ആ പരുവമാണ് ഈ ബാറ്ററിന് വേണ്ടിയത്. പിന്നീട് ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് മൈദ, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് വെക്കാം. പിന്നീട് മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ എടുത്ത് ആദ്യം ബാറ്ററിൽ മുക്കി നല്ലോണം ചിക്കന് കോട്ടിങ് കൊടുത്ത് പിന്നീട് ആ പൗഡറിലിട്ട് നല്ലോണം ചിക്കൻ്റെ നനവ് മാറുന്നത് വരെ കോട്ടിങ് കൊടുക്കുക. പിന്നീട് കുടഞ്ഞ് ഇതേപോലെ ആദ്യം ഫ്രൈ ചെയ്യുന്നത് ഇതേപോലെ മാറ്റി വെക്കാം. എല്ലാം ഒരിക്കാളെ ഇതുപോലെ ആക്കി വെക്കാൻ പാടില്ല, എന്നാൽ ചിക്കന് എണ്ണ നല്ലോണം പിടിക്കും. എന്നിട്ട് ഒരു ബൗളെടുത്ത് അതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ച് ഗ്യാസിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതേപോലെ ഫ്രൈ ചെയ്യാം. രണ്ട് മിനിറ്റ് കഴിയും തോറും ചിക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചുകൊണ്ടിടുക. ഇത് അല്ലെങ്കിൽ ഒരു സൈഡ് ബ്രൗൺ കളറാവും, ഒരു സൈഡ് കളറാവില്ല. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഉള്ളെല്ലാം വെന്ത് നല്ല ക്രിസ്പിയായി ബ്രൗൺ കളറാകുമ്പോൾ ഇതേപോലെ കോരി മാറ്റാം. എന്നിട്ട് അടുത്തതും ഇതേപോലെ ഞാൻ പറഞ്ഞ രൂപത്തിൽ ബാറ്റർ കോട്ടിങ് കൊടുത്ത് ഇതേപോലെ ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലാണ് ഇതുള്ളത്. കുട്ടികൾക്കെല്ലാം ഹെൽത്തിയായും കൊടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.